ഇവരുടെ പ്രണയവിവാഹമായിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു ഇവർ ഒരുമിച്ച് ജീവിച്ചിരുന്നത്. പിന്നീട് ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുത്തു.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
മാതാപിതാക്കളുടെ വാക്കുകൾക്ക് അവർ തരുന്ന മുന്നറിയിപ്പിൻ്റെ വില എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ ഒരു സംഭവം. ഇതൊന്നും
രണ്ടായിരത്തി ഇരുപതിന് മുമ്പേ ഒരു സാധാരണ അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു വിവാഹം ആലോചിച്ചാണ്. അത് നിക്കാഹ് കഴിഞ്ഞു നിക്കാഹ് കഴിഞ്ഞു കുറച്ച് ദിവസം കഴിയും ആ പുള്ളി ഗൾഫിൽ പോയി. പിന്നീട് ഈ യാസിറുമായിട്ടുള്ള ഒരു അടുപ്പം, അയൽവാസിയാണല്ലോ, അടുപ്പമുണ്ടാവുകയും അങ്ങനെ യാസിറിൻ്റെ ഒപ്പം പോകാൻ തീരുമാനിക്കുമ്പോൾ അത് കേസായി കോടതിയിൽ നിന്നാണ് ഓൻ്റെ കൂടെ പോവുക എന്നുള്ളത് അന്ന് പറഞ്ഞിട്ട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി എന്നൊരു മലയോര ഗ്രാമത്തിൽ നിന്ന് കേട്ടൊരു വാർത്ത. shibila എന്നു പേരുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതിയെ ഭർത്താവ് യാസിർ എന്നു പേരുള്ള ഇരുപത്തിയാറുകാരൻ വന്നിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. തടയാൻ വന്ന ഉപ്പ അബ്ദുറഹ്മാൻക്കും മാരകമായിട്ട് പരിക്കേറ്റു, ഉമ്മ ഹസീനക്കും ഗുരുതരമായി പരിക്കേറ്റു. ഉപ്പ ഇപ്പം മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സ്വന്തം ഭാര്യയെ മൂന്ന് വയസ്സുള്ള ആ ഒരു പെൺകുട്ടിയുടെ മോളെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഭർത്താവ് യാസിർ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. സത്യത്തിൽ ഈ ഒരു പെൺകുട്ടിയുടെ ആ വിവാഹം ഇവനായിട്ട് കല്യാണം കഴിക്കണം ആ ഉമ്മയും വാപ്പയും കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നതാ. ഞാൻ അറിഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ഈ ഒരു പെൺകുട്ടിക്ക് ഇവനായിട്ട് അയൽപ്പക്കത്തുള്ള യാസിറുമായിട്ട് പ്രണയമായിരുന്നു ആദ്യം. ആ വീട്ടുകാർ ഇവൻ്റെ ലഹരിയുടെ സ്വഭാവം അറിഞ്ഞപ്പോൾ വേണ്ട, അങ്ങനെ ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് വേറൊരു കല്യാണം ഉറപ്പിച്ച് നിക്കാഹ് കഴിയോ നിക്കാഹോ നിശ്ചയം എന്തോ കഴിഞ്ഞതാണ്. പക്ഷേ അവനെയും ഒഴിവാക്കിയിട്ട് ഇവൻ്റെ കൂടെ ഒളിച്ചോടി പോയതാണ്. വീട്ടുകാരെന്നിട്ട് ഒരു പരിഗണനയും കൊടുത്തിരുന്നില്ല, നിശ്ചയ കല്യാണം പോലും കഴിപ്പിച്ചു കൊടുത്തില്ല, രജിസ്റ്റർ മാരേജ് കഴിച്ചിട്ടാണ് കഴിഞ്ഞിരുന്നത്. ഒടുവിൽ ഇവളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഇവനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. ഒടുവിൽ അവൻ്റെ തന്നെ കൊലക്കത്തിക്കിരയാകാനായിരുന്നു ഷിബിലയുടെ വിധി. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. മാതാപിതാക്കളുടെ വാക്കുകൾക്ക് അവർ തരുന്ന മുന്നറിയിപ്പിൻ്റെ വില എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ ഒരു സംഭവം. ഇതൊന്നും മാധ്യമങ്ങൾ വ്യക്തമായിട്ട് പറയില്ല. ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്താണ്, ഈ ഒരു ഏഴ് മണി സമയത്താണ് ഇവൻ ആ വീട്ടിലേക്ക് വരുന്നത്. ഇവൻ വരുന്നത് എങ്ങനെയാണ്? ഒരു ഒരു കാറിൽ വന്നിട്ട് ആ കാറ് തിരിച്ചു പോകാനുള്ള പാകത്തിൽ കാറ് നിർത്തിയിട്ടിന് ശേഷമാണ്. അപ്പം എല്ലാ ആളുകളും വീട്ടിൽ നോമ്പ് തുറക്കുകയാണല്ലോ, ആരും വീട്ടിൻ്റെ പുറത്തുണ്ടാവില്ല. കാരണം ബാങ്കുണ്ട് കൊടുക്കണത് ആ ഏഴ് മണി ആറ് നാൽപ്പത്തി ഒന്നിന് ബാങ്ക് കൊടുക്കണം. ആ ഒരു സമയത്ത് ഇവൻ കാറൊക്കെ ഒതുക്കിയിട്ട് നിർത്തിയിട്ട് ഇവൻ നേരെ വീട്ടിൽ കണ്ട് കയറി ബെല്ലടിച്ചു. ഭാര്യ shibila പുറത്തേക്ക് വന്നു. അപ്പം അവളോട് വഴക്കായിട്ട് അവളെ കത്തിയെടുത്ത് കഴുത്തിന് മറ്റും കുത്തി. അപ്പം അന്ന് ദിവസം പകൽ ഉച്ചക്ക് ഇവൻ വന്നിട്ടുണ്ട്. ആ ഉച്ചക്ക് വന്നിട്ട് ഇവൻ എന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കി പോയതിൻ്റെ ബാക്കിയാണ് ഇവൻ തീർക്കാൻ വേണ്ടി തന്നെ ഒരു കത്തിയും വാങ്ങിയിട്ട് അവൻ വന്നത്. ഇവൻ ലഹരിക്കടിമയാണ്. ഇവൻ മുമ്പ് ആ ഉമ്മാനെ കൊന്ന സുബൈദ എന്ന് പേരുള്ള പത്തൊമ്പത്തിരണ്ട് വയസ്സുള്ള ക്യാൻസർ രോഗി ആ ഒരു ഉമ്മാനെ കൊന്ന ആഷിക്കുണ്ടല്ലോ, അവൻ്റെ അടുത്ത ഫ്രണ്ടാണ്. അവൻ വെച്ചുള്ള ഫോട്ടോസുകളൊക്കെ കാണാം. ഇതൊക്കെ ഈ ഭാര്യ അറിഞ്ഞപ്പോൾ ഇവനക്കെതിരെ പരാതി കൊടുത്തു, പോലീസിൽ പരാതി കൊടുത്തിരുന്നു.
എന്നിട്ടത് തടയാൻ വന്ന ഉപ്പ അബ്ദുറഹ്മാനും ഉമ്മ ഹസീനയും ക്രൂരമായിട്ട് മറ ഈ കത്തെടുത്ത് കുത്തി. അതിൽ ഷിബിലയാണ് ഹോസ്പിറ്റലിൽ എത്തിക്കും മുമ്പ് മരണപ്പെട്ടു. ഉപ്പ ഉപ്പ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇവനവിടുന്ന് മുങ്ങി. ആ സമയത്ത് അയൽ ഓടി ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരുടെ ആള് കുട്ടികൾ കളിക്കണ സൈക്കിൾ ഉണ്ടല്ലോ അതെടുത്തൊരു ഏറണ്ട് എറിഞ്ഞപ്പോൾ ഇവൻ്റെ കാറിൻ്റെ ഫ്രണ്ടിൻ്റെ ചില്ല് പൊട്ടി. ആ ചില്ല് പൊട്ടിയത് ഹൈറായി. പോലീസിന് ഇവനെ പിടിക്കാൻ സഹായത അതാണ്. ഇവൻ കാറിയിട്ട് പോയി. പിന്നെ ഒരു അഞ്ച് മണിക്കൂർ നേരത്തേക്ക് ഇവനെ കുറിച്ചൊരു വിവരം ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഇവൻ ഏതോ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചിട്ട് അതിന് കാശ് അടക്കാതെ ഇവൻ മുങ്ങി. അതും അറിഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തു നിന്നാണ് ഇവനെ നാട്ടുകാർ പിടിക്കണം. നാട്ടുകാർ പിടിച്ചിട്ട് ഇവനെ അവസാനം പോലീസിൽ കൊടുത്തതാണ്. അപ്പോൾ ഇവൻ ഈ രീതിയിലേക്കാവാൻ കാരണം എന്ന് വെച്ചാൽ ഇവൻ ലഹരിക്കടിമയാണ്. ഇവൻ മുമ്പ് ആ ഉമ്മാനെ കൊന്ന ആഷിക്കിൻ്റെ ഒരു ഫ്രണ്ടാണ്. ഈ ഒരു വിഷയത്തിൽ ഇവരുടെ കുടുംബ ഈ ഒരു നാട്ടിലുള്ള ആൾക്ക് പറയാനുള്ള കാര്യം ഇതാണ്.
കഴിഞ്ഞ ദിവസം ഇതേപോലെ ഈ ഷിബിലയുടെ കൊച്ചു കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ ഡ്രസ്സും മറ്റു കാര്യങ്ങളും എല്ലാം ഇങ്ങോട്ട് വേണം എന്നവർ പറഞ്ഞു. ഈ shibila ആവശ്യപ്പെട്ടു. ഭർത്താവിനോട് ആവശ്യപ്പെട്ടപ്പോൾ അവൻ ആ കുഞ്ഞിൻ്റെ ഡ്രസ്സെല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിച്ച് അതിൻ്റെ വീഡിയോ എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചു. അങ്ങനെ അറിഞ്ഞു. അപ്പോൾ ഈ വിവരം ഇത് കണ്ടതോടുകൂടി ഇവർ പേടിച്ചിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റും എസ് എൽ സി ബുക്കും ആധാർ കാർഡും ഉൾപ്പെടെയുള്ള സകല രേഖകളും അവൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ആ രേഖകൾ ഇവനോട് ആവശ്യപ്പെട്ടു. ഇവൻ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ തൊട്ടയൽവക്കത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാനിവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്. എൻ്റെ ഫാദർ പിതാവ് മുൻ പഞ്ചായത്ത് മെമ്പറാണ്. അങ്ങനെ ഇവർ എൻ്റെ പിതാവിൻ്റെ അടുത്ത് വരുന്നു. വന്നതിന് ശേഷം ഇതെങ്ങനെയും ഒന്ന് വാങ്ങി തരണില്ലേ, അവൻ കത്തിച്ച് കളയുമെന്ന് പറയുന്നു. അങ്ങനെ പുള്ളി എൻ്റെ പിതാവ് ഇവനെ വിളിച്ചു വരുത്തി അത് കൊടുക്ക്, രേഖകൾ ഇതൊക്കെ കൊടുക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ അവൾ ഇപ്പോൾ എൻ്റെ കൂടെ വരണം, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധം പിരിയണം, ഈ രണ്ടിലൊന്ന് ഇപ്പോൾ നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുമായി ആലോചിച്ചു. ഇവരുമായിട്ട് ആലോചിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ പിരിയുന്നതും കൂടെ പോകുന്നതും ഒന്നും ഇപ്പോൾ ആലോചനയിലില്ല. നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. പക്ഷേ ഇപ്പോൾ ഈ രേഖകൾ തിരിച്ചു കിട്ടണം, ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഫാദർ തന്നെ പറയുന്നു, ഈ രേഖകളെല്ലാം നീ അങ്ങോട്ട് കൊണ്ട് കൊടുക്കണ്ട, നീ എൻ്റെ അടുത്ത് തന്നാൽ മതി, ഞാൻ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തേക്കാം. അല്ലാതെ അവിടെ പോയി മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, വീട്ടിലേക്ക് പോകണ്ട, ഇവിടെ വന്ന് തന്നാൽ മതി എന്ന് പറയുന്നു.
വീട്ടിലേക്ക് പോകണ്ടെന്ന് തോന്നുന്നു.
അത് പ്രകാരം എത്തിക്കാമെന്ന് പറഞ്ഞാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇവൻ പോകുന്നത്. അതിനുശേഷം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ഈ ഷിബിലയുടെ, കൊല്ലപ്പെട്ട ഷിബിലയുടെ എസ് എസ് എൽ സി book ഈ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
അതായത് ഈ മരണം നടക്കുന്നതിന് മുൻപ് വന്നിട്ടുണ്ട് ഇവിടെ, ഉച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്.
അതെ അതെ, ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ഈ വീട്ടിൽ ഇവൻ വളരെ ഡീസൻ്റായി വരുന്നു. വന്നതിന് ശേഷം എസ് എൽ സി ബുക്ക് കൊണ്ടു കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ വൈകുന്നേരം വരും, നമുക്ക് സലാം ചൊല്ലി പിരിയാം എന്നും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ വന്നത് എസ് എൽ സി ബുക്ക് കൊടുത്ത് പോയ ഒരു വ്യക്തി കൂടിയാണ്. വർഷങ്ങളായിട്ട് ഈ കുട്ടി ഇവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണ് shibila എന്ന് പറയുന്നത്. ഈ ആ കാണുന്ന വീട്ടിലായിരുന്നു തൊട്ടടുത്ത വീട്ടിൽ. ഇത് തമ്മിൽ ഏകദേശം മുപ്പത് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അഞ്ച് വർഷങ്ങൾ മുമ്പ് അവരവിടെ താമസിച്ചിരുന്നു.
വാടകയ്ക്ക് താമസിച്ചിരുന്നു.
ആ അപ്പോൾ ഇവർ തമ്മിൽ ഇവിടെ പ്രണയബന്ധരാവുകയും ഈ പ്രണയത്തെ ഈ ഷിബിലയുടെ വീട്ടുകാർ എതിർത്തു.
അങ്ങനെ കല്യാണം കഴിക്കുന്ന.
അതിനെ സമ്മതിച്ചു കൊടുത്തില്ല. ഷിബിലയുടെ വീട്ടുകാർ എതിർത്തപ്പോൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയ വ്യക്തിയാണ്. ആ വീട്ടുകാരുടെ എതിർപ്പിന് കാരണം ഇവൻ്റെ സ്വഭാവത്തിലുള്ള പ്രത്യേകതയായിരുന്നു.
ഇവരുടെ പ്രണയവിവാഹമായിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെയായിരുന്നു ഇവർ ഒരുമിച്ച് ജീവിച്ചിരുന്നത്. പിന്നീട് ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുത്തു. കുറച്ചു കാലം നല്ലോണം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചു. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലായിരുന്നു. പക്ഷേ വീട്ടുകാരുടെ പൂർണ്ണമായ സമ്മതത്തോടെ അല്ലായിരുന്നു ഈ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ ഷിബിലക്ക് വീട്ടിൽ വന്നുകൊണ്ട് തൻ്റെ പരാതിയും വേവലാതിയും പറയാൻ ഒരു നിർവാഹവുമില്ലായിരുന്നു. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സഹികെട്ട് നിവൃത്തികെട്ട് ഒരു ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിലാണ് ഇവിടെ വന്നുകൊണ്ട് എനിക്കിങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും ഞാൻ ആ വീട്ടിലേക്ക് അയാളുടെ കൂടെ പോകില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം നാല് മാസത്തോളം shibila ഈ വീട്ടിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പ്രതി വരലുണ്ടായിരുന്നു. പ്രതി വന്നുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലുമെന്ന് തന്നെ പറഞ്ഞ് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തലെന്നെ. ഈ അടുത്ത ദിവസം എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് വന്നു, നമുക്ക് വേറെ വീടെടുത്ത് വാടക വീട്ടിലേക്ക് താമസിക്കാം, ഞാൻ എൻ്റെ കൂടെ വരണമെന്ന് പ്രതി പറഞ്ഞപ്പം ഈ പ്രതിയുടെ സ്വഭാവവും പല സമയത്തും ലഹരി ഉപയോഗിക്കലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട പ്രശ്നവും പൂർണ്ണമായിട്ടും ഈ ഷിബിലക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ പ്രതിയുടെ കൂടെ പോവാൻ ഈ shibila തയ്യാറായിരുന്നില്ല. ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ഉച്ചയുടെ മുമ്പായിട്ട് ഈ പ്രതി ഇവിടെ വന്നു. എന്തോ ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നമുണ്ടായി, സംസാരമുണ്ടായി, വലിയ തോതിലുള്ള വഴക്കുണ്ടായി. അതിനുശേഷം പ്രതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് ഏഴ് മണിക്ക് ഇവിടെ വന്നുകൊണ്ട് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഷിബിലയെ കഴുത്തിന് തുടരെ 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 കുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള പൊന്ന് ഒരു മോളുണ്ട്, പൊന്നു മോളുണ്ട്. ഈ മോളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ പ്രതി കൃത്യം ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപതിന് മുമ്പേ ഒരു സാധാരണ അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു വിവാഹം ആലോചിച്ചാണ്. അത് നിക്കാഹ് കഴിഞ്ഞു നിക്കാഹ് കഴിഞ്ഞു കുറച്ച് ദിവസം കഴിയും ആ പുള്ളി ഗൾഫിൽ പോയി. പിന്നീട് ഈ യാസിറുമായിട്ടുള്ള ഒരു അടുപ്പം, അയൽവാസിയാണല്ലോ, അടുപ്പമുണ്ടാവുകയും അങ്ങനെ യാസിറിൻ്റെ ഒപ്പം പോകാൻ തീരുമാനിക്കുമ്പോൾ അത് കേസായി കോടതിയിൽ നിന്നാണ് ഓൻ്റെ കൂടെ പോവുക എന്നുള്ളത് അന്ന് പറഞ്ഞിട്ട്. അന്ന് പരമാവധി നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അന്നും ഇവൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ലഹരിയാണ് ഇവൻ്റെ മാനദണ്ഡം എന്നറിയാം. അപ്പോൾ നമ്മളൊരു അത് തീർച്ചയായിട്ടും അന്നും ലഹരിയുടെ ഒരു ഒരു അതിപ്രസരം അവനുണ്ട് എന്നുള്ളത് പൂർണ്ണമായി നമ്മൾക്ക് അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി.
അന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ?
പിന്നീട് ഒന്നോ രണ്ടോ വട്ടം അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വന്ന സമയത്തും പിന്മാറാൻ പല സമയവും സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും പിന്മാറാൻ കഴിഞ്ഞില്ല. അന്നും ഇവൻ പീഡന പീഡനമുണ്ട് പീഡനമുണ്ട് എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് പോയി എന്നുള്ളതിലേക്ക് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ളൊരു ജാള്യത ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം സഹിച്ചതാണ്. അപ്പോൾ അഞ്ച് വർഷത്തോളം ഏതാണ്ട് സഹിച്ചു. അപ്പം ഇനി ഇപ്പോൾ അവളെ അവിടുന്ന് തന്നെയുള്ള അക്രമവും കൊണ്ട് അവളെ ജീവന് ഭീഷണിയാവും എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.
ഇത് കേൾക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവും ആ വാപ്പിയും ഉമ്മയും ഇവനുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഇവൻ്റെ ലഹരിക്ക് ആ ഭാഗത്ത് ഒരുപാട് പേര് ലഹരിക്ക് അഡിക്റ്റായ ആളുകളാണ്. ഇവ സംഭവം നടക്കാൻ ഇവനക്ക് ഇത്രയും പ്രകോപനം ഉണ്ടാവാൻ കാരണം ഇവന് ഇവളുടെ സ്വർണ്ണമൊക്കെ ഉപയോഗിച്ചിട്ട് ഫുള്ള് ആർഭാടായിട്ട് നടക്കലാണ്. പല ജാതി ലോണുകൾ എടുക്കുക ഇവളുടെ പേരിൽ. സഹി കെട്ടിട്ട് ഇവളെന്ത് ചെയ്തു, ഇറങ്ങി. പലപ്പോഴും ഇവള് വീട്ടിലേക്ക് വരലുണ്ട്, പക്ഷേ സ്വന്തമായിട്ട് തെരഞ്ഞെടുത്ത ലൈഫായതുകൊണ്ട് പ്രയാസങ്ങളൊന്നും വല്ലാതെ വീട്ടിൽ പറയലില്ല. അപ്പോൾ ഇവൾ അവസാനം പറഞ്ഞ് മരിക്കേണ്ടി വന്നാലും അവൻ്റെ കൂടെ താമസിക്കൂല എന്ന് പറഞ്ഞിട്ടാണ് ഈ പെണ്ണ് അവസാനം ഒരു മാസം മുമ്പ് ഇറങ്ങി വരണത്. ഇറങ്ങി വരുമ്പോൾ ഇവർ വാടക വീട്ടിലാണ്, അടിവാരത്തൊരു വാടക വീട്ടിലാണ് ഇവർ താമസിക്കണത്. ഇവൻ്റെ വീട്ടിലല്ല, ഇവൻ്റെ വീട്ടിൽ നിന്ന് മാറിയൊരു വാടക വീട്ടിലാണ്. അപ്പോൾ ആ വാടക വീട്ടിൻ്റെ അടുത്തുള്ള ആളുകളൊക്കെ പലപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്, മഹലിലൊക്കെ ഇടപെട്ടിട്ടും.
ഇവൻ്റെ സ്വഭാവത്തിനോ മറ്റോ ഒരു മാറ്റമില്ല. അവൻ്റെ മാതാപിതാക്കളൊക്കെ അവനെ സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണത്രേ. എല്ലാവരും പറയുമ്പോൾ ഓനെന്താണ് യാതൊരു പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരാളല്ല എന്നുള്ള. പക്ഷേ ഈ ഭാര്യക്കറിയാം നിരന്തരം മർദ്ദനങ്ങളാണ്. ആ മർദ്ദനമായിട്ട് സഹിക്കാൻ കഴിയാതെ സ്വന്തം വീട്ടിലേക്ക് വന്ന് വിവാഹമോചനത്തിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അപ്പം അതിലെന്തോ ഒരു ചർച്ച അടുത്ത ദിവസം നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഇവനെ വിളിക്കുകയോ അറിയിക്കുകയോ ചെയ്തില്ല. കുട്ടിയുടെ ബർത്ത്ഡേ പടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ, മൂന്നാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ. ആ ദേഷ്യത്തിന് ഇവൻ ഈ കുട്ടിയുടെ ഡ്രസ്സൊക്കെ കൂടി ഇവളുടെ ഡ്രസ്സൊക്കെ കൂടിയിട്ട് എടുത്ത് തീയിട്ട് കത്തിച്ചിട്ട് ഇവരത് സ്റ്റാറ്റസ് ഇട്ടു. അതോടുകൂടി ഇവൾക്ക് പേടിയായി, എൻ്റെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇവൻ നശിപ്പിക്കോ എന്നൊരു പേടി ഉണ്ടായിട്ട് അത് തരാൻ വേണ്ടി അയൽപ്പക്കത്തുള്ള ആളുകളൊക്കെ ഇടപെടിച്ച് പറയിച്ചിരുന്നു. ഇവൻ പറഞ്ഞു, ഉടൻ തന്നെ ഈ ഒരു റമദാൻ കഴിയുമ്പോഴേക്ക് എൻ്റെ കൂടെ ഓള് വരണം, വന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ ആക്കും, ഡ്രസ്സ് ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇവർ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ പോലീസുകാർ പറഞ്ഞത് അവൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സല്ലേ, അവൻ ഇഷ്ടമുള്ളപ്പോൾ കൊടുത്തോളും എന്നൊരു നിരുത്തരവാദപരമായ സമീപനം നടത്തത്. എന്നിട്ട് പോലീസുകാർ ഇവനെ വിളിപ്പിച്ചോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ കൃത്യമായൊരു ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഷിബിലയുടെ വീട്ടുകാരൊക്കെ പറയണത്. ഇവൻ വരുമ്പോൾ തന്നെ ഇവൻ ഉറപ്പിച്ചിരിക്കണത് തീർത്ത് കളഞ്ഞിട്ടേ ഇവൻ പോവുള്ളൂ എന്നുള്ള ഉറപ്പിച്ചിട്ടാണ്. ആ വരുന്ന സമയത്ത് ഇവൻ ലഹരിക്കടിമയാണോ എന്ന് അറിഞ്ഞൂടാ. ഇവള് സത്യത്തിലെ ഭാര്യ shibila ഈ ഉമ്മാനെ കൊന്ന ആഷിഖിൻ്റെ ഫ്രണ്ട് കൂടിയാണ് തൻ്റെ ഭർത്താവ് എന്നുള്ളത് അറിഞ്ഞപ്പോൾ വല്ലാതെ ബേജാറായിട്ടാണ് ഇവർ ശരിക്കും പരാതി കൊടുക്കണത്. എൻ്റെ ജീവൻ നഷ്ടപ്പെടാം, എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് തിരിച്ചിട്ടാൻ നടപടി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് ജീവനും കൊണ്ട് ഓടുന്നത്. ഞാൻ അന്ന് ആ ഉമ്മാനെ കൊന്ന ആഷിഖിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ആ സംഭവം നടക്കുമ്പോൾ ഇവൻ എവിടെയോ പോയി വന്നിട്ട് പിന്നെ സുഹൃത്തുക്കളുടെ കൂടെ കറങ്ങാൻ പോയി. അത് ചോദ്യം ചെയ്തതിനാണ് അന്ന് ഉമ്മ സുബൈദനെ കൊന്നത്. ആ സുഹൃത്തുക്കൾ ആരാണെന്നും അവരുടെ മാതാപിതാക്കൾ സൂക്ഷിച്ചോ, നാളെ ഈ അവസ്ഥ അവരെ ആളുകൾക്കും ഉണ്ടാവാമെന്നുള്ളത് ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കൃത്യമായിട്ട് മുഴുവനായിട്ട് കാണുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും. ഞാൻ അന്നതൊരു ശരിക്കും ഒരു അവയർനെസ് ആയിട്ട് പറഞ്ഞതാണ്. അവരൊക്കെ പറ്റി അതേ മാനസികാവസ്ഥയിലുള്ള ആളുകളായിരിക്കാം എന്നുള്ളത് അതേപോലെ സംഭവിച്ചു. അത് ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ ഒരു യാസിർ. പത്തിരുപത്താറ് വയസ്സേ ഇവൻക്കുള്ളൂ. ലൈഫിൽ എന്നിട്ട് എന്ത്, റമദാൻ മാസല്ലേ, നമ്മൾ വളരെ പവിത്രമായിട്ട് കരുതുന്നൊരു ബദരീങ്ങളുടെ ഒരാണ്ടിൻ്റെ ദിവസം, അറ്റ്ലീസ്റ്റ് ഒരു വിശ്വാസമുള്ള ആളുകളെ വീട്ടിലൊക്കെ ഒന്നുകിൽ റമദാൻ ആ ഒരു ബദരീങ്ങളുടെ ആ ഒരു പേരുകൾ ചൊല്ലി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു മൗലീദ് ഓതുക, അവിടുന്ന് കൊടുക്കുന്ന അങ്ങനെ ഭക്തിയോടുകൂടി നീങ്ങുന്നൊരു സമയത്താണ് ഒരു ഇപ്പോഴും നമ്മളിപ്പോഴും ലഹരിയുടെ പിന്നാലെയും ഈ ഭൗതികതയുടെ പിന്നാലെ വാപ്പിയമ്മയും പറയുന്ന ചൂണ്ടിക്കാട്ടുന്ന ഒരാൾ നമ്മളെ ദുരിതത്തിലാക്കാൻ ഒരു വാപ്പിയമ്മയും മോളെ ഇയാളെ കെട്ടിക്കോ മറ്റാളെ കെട്ടിക്കോ എന്ന് പറയുമ്പോൾ ഓളെ ഇടങ്ങറാവട്ടെ എന്ന് കരുതിയിട്ടല്ല ചെയ്യുക, മക്കളുടെ ഭാവി നോക്കിയിട്ടാണ് അത് ചെയ്തു കൊടുക്കുക. പക്ഷെ മക്കൾക്കത് വേണ്ട. ഈ മക്കൾക്ക് കെട്ടിച്ച നിക്കാഹ് കഴിഞ്ഞാലും വേണ്ടില്ല, നിശ്ചയം കഴിഞ്ഞാലും വേണ്ടില്ല. ഒരു കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ, ആ മൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടി കാണാണ് കൺമുന്നിൽ വെച്ചിട്ട് ഉമ്മാനെ ഇല്ലാതാക്കണത്. അലറിക്കരഞ്ഞപ്പോൾ ആ കുട്ടി ബന്ധുവീടുകളിലാണ് കഴിയണത്. ആ വീട്ടുകാർ വാപ്പ ഹോസ്പിറ്റലിൽ, ഉമ്മ ഹോസ്പിറ്റലിൽ, മകള് മരണപ്പെട്ട് കിടക്കുക. ആ ഒരു പേരക്കുട്ടി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഉമ്മാനെ വിളിച്ച് കരയാം. എന്ത് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സുള്ളൊരു, എൻ്റെ വീട്ടിൽ നാല് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ വേണമെങ്കിൽ വേണ്ട ഒരു പന്ത്രണ്ട് മണിക്കൂർ ഉമ്മയില്ലാണ്ട് നിൽക്കുമായിരിക്കും. കുട്ടി അവസാനം ഉമ്മാനെ വിളിച്ച് കരയില്ലേ? എന്തു മറുപടിയാണ് ആ പറഞ്ഞു കൊടുക്കാണ്ടാവുക, സ്വന്തം വാപ്പ ഇല്ലാതാക്കിയെന്നോ. ഇതിനൊക്കെ കാരണം ഈ ലഹരിയാണ്. ഈ ഒരു ലഹരിക്ക് അടിമപ്പെട്ട് നമ്മുടെ യുവാക്കൾക്ക് എന്തും ചെയ്യാം. ഇവിടെ ഒരു അങ്ങനത്തെ ഒരു നിയമമില്ല. അഞ്ചു പേരെ കൊന്ന അഫാനും ഇങ്ങനെ ഇപ്പം നടക്കുകയാണ്. അവൻക്ക് അപ്പോൾ ഓന് വിട്ടുകിട്ടണം എന്ന് പറഞ്ഞ് കരയുന്നൊരുമ്മ. ഗൾഫിലെ നിയമം പോലെ നല്ല നിയമങ്ങൾ, കർക്കശമായ നിയമങ്ങൾ, ഇതുപോലെയുള്ള വധശിക്ഷകൾ, ഇതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്ത സംഭവമല്ലേ? ഇതാരും കാണാതെ നടന്നൊരു അന്വേഷണം നടത്തിയിട്ട് കുറ്റവാളിയെ കണ്ടെത്തേണ്ടതല്ലല്ലോ. ഇത്തരം ആളുകളെ നമ്മുടെ നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റാതെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നേരെയാവും. ഒന്ന്, ഇവർക്ക് നല്ല ഗൾഫിലെ നിയമം പോലെയുള്ള നിയമങ്ങൾ കൊണ്ടുവരിക. ഇത് ഞാൻ മാത്രം പറയുന്നതല്ല, പൊതുവെ ആളുകൾ പറയുന്നൊരു കാര്യമാണ്. രണ്ടാ, ഈ ലഹരിയുടെ സോഴ്സ് ഇല്ലാതാക്കുക. എവിടെയെങ്കിലും കുറെ കഞ്ചാവ് പിടിക്കണമെന്ന് എം ഡി എം എ പിടിക്കണോനെ പിടിച്ചിട്ട് ഈ ചെറിയൊരളവിൽ ഉപയോഗിക്കുന്നവനെ പിടിച്ചുകൊണ്ട് കാര്യമില്ല. ഇതിവിടെ ആക്സസ് ആവാനുള്ള സാഹചര്യമുണ്ട്, ഇതിവിടെ കിട്ടുന്നുണ്ട് യഥേഷ്ടം. അവിടെയാണ് കത്തിവെക്കുക. അത് സർക്കാർ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ കുറേയേറെ പിടിക്കുന്നുണ്ട്. ആ പിടിച്ച് ഇത് എവിടുന്നാണ് വരുന്നത്, ഉണ്ടാക്കുന്നത്, അവിടം ഇല്ലാതാക്കാൻ സർക്കാരിന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും ഈ ഒരു അവസ്ഥ ഉണ്ടാകും. അള്ളാഹു കാക്കട്ടെ.
ഞാൻ ഇന്ന്.
ചോദിക്കുന്നൊരു ചോദ്യം, ഇരുന്നൂറ്റി എൺപത്തേഴ് ദിവസം ബഹിരാകാശത്ത് താമസിച്ചിട്ട് നാല് യാത്രികരിന്ന് പുലർച്ചെ ഭൂമിയിൽ വന്നിറങ്ങി. അതിലൊരു ഇന്ത്യക്കാരിയുണ്ട്, ഒരു വനിത. ആ വനിതയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.